Good evening all. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഓറിയന്റേഷന്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ 9th orientation സെഷനിലെ ലാസ്റ്റ് സെഷനായിട്ടുള്ള 10th സെഷനിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് അല്ലേ? അപ്പൊ launch pad feedback and wrap up എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മെസ്സേജ് വന്നപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ലാസ്റ്റ് സെഷൻ ആണ്. അപ്പോ ഇന്നത്തെ ആ ഒരു ഹെഡിങ് തന്നെ നമുക്ക് മനസ്സിലാവും, നമുക്കൊരു ഫീഡ്ബാക്ക് അല്ലേ, നമ്മൾ ഇതുവരെ പോയൊരു ജേണിയുടെ ഫീഡ്ബാക്ക് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഓറിയന്റേഷൻ, എന്തൊക്കെയാണ് ഇപ്പൊ നമുക്ക് കഴിഞ്ഞു പോയിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് റീകോൾ ചെയ്യാനും അതുപോലെ തന്നെ എന്തൊക്കെയാണ് നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ നമുക്കൊരു ജസ്റ്റ് ഒരു വീഡിയോ വഴി ഒന്ന് കണ്ട് മനസ്സിലാക്കാനും എല്ലാം കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെയായിരുന്നു നമുക്ക് ഈ ഒരു ഓറിയന്റേഷന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നത് നമുക്കൊന്ന് ഓരോന്നായിട്ടൊന്ന് സ്ലൈഡ് വഴിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെയായിരുന്നു നമുക്ക് ഇതിന്റെ ഈ ഓറിയന്റേഷൻ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, ജസ്റ്റ് നമ്മൾ ജേണി ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് സെഷനായിട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഒരു കിക്ക് ഓഫ് ഉള്ളായിരുന്നു അല്ലെ, kick off and community building എന്നൊരു സെഷൻ ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. The spark kick off and community building. അപ്പൊ ഈ ഒരു സെഷനകത്ത് നമ്മൾ ജോയിൻ ചെയ്ത സമയത്ത് നമുക്ക് പരസ്പരം എല്ലാ ലേണേഴ്സിനെയും നമ്മൾ കണ്ടു മനസ്സിലാക്കി, ആരൊക്കെയാണ് നമ്മളെ കൂടെ പഠിക്കുന്നത്, ആരൊക്കെയാണ് പഠിക്കാനായിട്ടുള്ളത്, എവിടെ നിന്നൊക്കെയാണ് അവർ വരുന്നത്, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു സെഷനകത്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ സെഷനായിട്ട് നമുക്കുണ്ടായിരുന്നത് IGNOU unbound exploring resource and opportunities എന്നുള്ളൊരു സെഷൻ ആയിരുന്നു. ഈ സെഷനകത്ത് എന്താണ് IGNOU, എങ്ങനെയാണ് നമ്മൾ IGNOU പഠിക്കുന്നത്, പിന്നെ റീജിയണൽ സെന്റർ, സ്റ്റഡി സെന്റർ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു സെഷനകത്ത് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് തന്നെ അന്ന് സാറ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമുക്ക് മൂന്നാമത്തെ സെഷനായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ സെഷനകത്ത് ഇന്നോവേറ്റ് വിത്ത് ലേൺവൈസ് എന്നുള്ളതായിരുന്നു നമ്മുടെ സെഷന്റെ പേര്. Strategies for modern learning. ഒരു മോഡേൺ ലേണിംഗിന് വേണ്ടിയിട്ട് നമുക്ക് ലേൺ വൈസിന്റെ ഭാഗത്തുനിന്ന് എങ്ങനെയൊക്കെയാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്, ഏതൊക്കെയാണ് ലേൺ വൈസിന്റെ പ്ലാറ്റ്ഫോമുകൾ, എങ്ങനെയാണ് നിങ്ങളത് കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഫോർത്ത് സെഷനിലോട്ട് പോകുന്ന സമയത്ത് ഡിജിറ്റൽ ലാൻഡ്സ്കേപ്പ് ആയിരുന്നു, നാവിഗേറ്റിംഗ് ലേൺവൈസ് പ്ലാറ്റ്ഫോംസ്. ഈ ലേൺ വൈസിന്റെ പ്ലാറ്റ്ഫോമിനെ എങ്ങനെയാണ് നിങ്ങളിത് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ആപ്പ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ അത് ഡൗൺലോഡ് ചെയ്യണം, എങ്ങനെ നമുക്ക് ലോഗിൻ ചെയ്യാം, എങ്ങനെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും, ഓരോ കാര്യങ്ങളും എവിടെയാണ് കിടക്കുന്നത്, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സെഷനിൽ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സ്ക്രീനൊക്കെ ഷെയർ ചെയ്ത് അത് എക്സാമ്പിൾ സഹിതം തന്നെ അന്ന് സാർ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഫിഫ്ത്ത് സെഷനിലോട്ട് പോകുന്ന സമയത്ത് ഇലുമിനേഷൻ ആയിരുന്നു, അലുമിനി സക്സസ് സ്റ്റോറീസ്. അതായിരുന്നു നമ്മൾ അവിടെ അലുമിനീസ്, നമുക്ക് പഠിച്ച് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ലേണേഴ്സ് വന്ന്.
അപ്പൊ നമുക്ക് മുബീന മാം ഓൾറെഡി പറഞ്ഞ പോലെ ഇത് നമ്മളൊരു റീക്യാപ്പ് ആണ് നമ്മൾ ഇപ്പൊ ആക്ച്വലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോ സക്സസ്ഫുള്ളി ഓറിയന്റേഷന്റെ ലാസ്റ്റ് സ്റ്റേജ് ആണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞു പോയ സെഷൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ തന്നെ അറ്റൻഡ് ചെയ്തിട്ടുള്ള സെഷൻസ് ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഒന്നും കൂടെ ഇത്രയും നിങ്ങളുടെ ഒരു ജേർണി മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഫിഫ്ത്ത് സെഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലുമിനേഷൻ അലുമിനി സക്സസ് സ്റ്റോറീസ് ആയിരുന്നു. നമ്മുടെ ലേൺ വൈസ് ഇന്ന് സക്സസ്ഫുള്ളി ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് എന്താണ് നമ്മുടെ എക്സാംസ് എല്ലാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മുടെ സർവീസിൽ കംപ്ലീറ്റ്ലി ഹാപ്പി ആയിട്ടുള്ള അലുമിനീസ് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന സെഷൻ ആയിരുന്നു സെഷൻ 5 ഉണ്ടായിട്ടുള്ളത്. സെഷൻ 6 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ലേൺ വൈസ് ടീം എന്താണെന്നുള്ള മൊത്തത്തിലുള്ള, ചിലപ്പോൾ നിങ്ങൾ പലർക്കും നിങ്ങളുടെ മെന്റേഴ്സിനെ മാത്രമായിരിക്കും പരിചയം ഉണ്ടാവുക. അതല്ലാണ്ട് വേറെ മെന്റേഴ്സ്, വേറെ ടീം മെമ്പേഴ്സ് ആരൊക്കെയാണെന്നുള്ളത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സെഷൻ ആയിരുന്നു session 6, the power of community meet the Learnwise team എന്ന് പറയുന്ന സെഷൻ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഞാൻ അന്ന് ആ ഒരു സെഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലേൺ വൈസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിലെ മെമ്പറാണ് നിങ്ങൾ ഓരോരുത്തരും. ആ ഒരു കമ്മ്യൂണിറ്റി എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്ന സെഷൻ ആയിരുന്നു സെഷൻ 6 എന്ന് പറയുന്നത്. സെഷൻ 7-ലോട്ട് വരുന്ന സമയത്ത് ഒരുപാട് സ്റ്റുഡൻസ് റിപ്പീറ്റഡ്ലി ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതിന്റെ പുതിയ സീസൺ ഉണ്ടാവില്ലേ എന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള ഒരു ആൻസർ ആയിരുന്നു സെഷൻ 7 എന്ന് പറയുന്നത്. Fluent and fearless language and communication skills എന്ന് പറയുന്ന സെഷൻ ആയിരുന്നു സെഷൻ 7 വരുന്നത്. നിങ്ങൾക്കറിയാം, പലർക്കും ചിലപ്പോൾ ആ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് അങ്ങോട്ട് എഴുതി ഫലിപ്പിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞു ഫലിപ്പിക്കാൻ ചിലപ്പോൾ ഒരു പറ്റായിക ഉണ്ടാവും. ആ ഒരു നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽസിലുള്ള ഒരു കോൺഫിഡൻസ് തരാൻ വേണ്ടിയിട്ടുള്ള സെഷനാണ് സെഷൻ 7. ഇനി കമ്മിങ് ഡേയ്സിൽ അതിന്റെ ഫെർദർ ഇമ്പോർട്ടൻസും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടാവും, ഫെർദർ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ when it comes to session 8 നമ്മൾ നോക്കുന്ന സമയത്ത് എന്താണ്, ഈ ഒരു ഇത്രയും കഴിഞ്ഞ സെഷൻ നിങ്ങളുടെ ഒരു കരിയറിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഷൻ എന്ന് പറയുന്നത് future blueprint, career planning and skill development. നിങ്ങളുടെ ഒരു എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള വഴികൾ എന്തൊക്കെയാണ്, കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണ സെഷനാണ് സെഷൻ 8-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെഷൻ 9-ല് നമുക്കറിയാം, നമ്മൾ ഒരു ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല നമുക്ക് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്, അല്ലെ? മെന്റലിയും കൂടെ നമ്മൾ സ്റ്റേബിൾ ആയിരിക്കണം. നമുക്ക് ഇപ്പൊ നിങ്ങൾ തന്നെ പലരും ചിലപ്പോൾ ഒരു ഗ്യാപ്പിന് ശേഷമായിരിക്കും പഠിക്കുന്നുണ്ടാവുക. ഒരു സ്ട്രെസ് ഉണ്ടാവും, എന്നെ കൊണ്ട് ഇത് പറ്റുമോ, സിലബസ് ഒക്കെ പുതിയതാണോ, എന്താണ് പണ്ടത്തെ ഒരു രീതിയല്ലോ എന്നൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് എക്സാം റിലേറ്റഡ് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെല്ലാത്തിനുമുള്ള ഒരു സൊല്യൂഷൻ ആണ് നമ്മൾ സെഷൻ 9-ലൂടെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നമ്മുടെ സ്വന്തം ഹാപ്പിനെസ് അംബാസിഡർ ആയിട്ടുള്ള അക്ഷര മാമിന്റെ സെഷൻ ആയിരുന്നു session 9. Wellbeing balance, mental health and mindfulness ആയിരുന്നു സെഷന്റെ പേര് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ്, എങ്ങനെ നമുക്ക് മെന്റലി ഹാപ്പി ആയിട്ട് നമുക്ക് പഠിക്കാം, നമുക്ക് എങ്ങനെ നമ്മുടെ മുന്നിലുള്ള ഹേർഡിൽസ് ഒക്കെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു മാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഒബ്വിയസ്ലി നിങ്ങൾ ഇന്ന് വന്നിട്ടുള്ള session 10, launch pad, feedback and wrap up. നമ്മുടെ ഈ ഒരു എൻറ്റയർ ഓറിയന്റേഷൻ സെഷൻ, നിങ്ങളിപ്പോൾ ഒരു റെഗുലർ കോളേജിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സിനെ പറ്റിയിട്ടും കാര്യങ്ങളെ പറ്റിയിട്ടും നമ്മൾ ഷെയർ ചെയ്ത് തരുന്ന ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ എൻറ്റയർ ആയിട്ട് എന്താണ് ഈ ഒരു മൊത്തം സെഷനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളും കളക്ട് ചെയ്യാനും നിങ്ങൾ കടന്നു വന്ന ആ വഴികൾ ജസ്റ്റ് ഒന്ന് മെമ്മറി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് നോക്കിയാലോ, നിങ്ങൾ കടന്നു വന്ന വഴി, നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയൊക്കെയായിരുന്നു ഓരോ സെഷനിലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ക്വിക്കായിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. എന്താ നിങ്ങൾ ഈ ഒരു ജേർണിയിൽ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മളിനി നോക്കാൻ വേണ്ടി പോകുന്നത്. Okay.
Together, we've embarked on a path of discovery and growth, experiencing both challenges and triumphs. Let's revisit these cherished times as we celebrate the bonds and insights we've gained. As our sessions conclude, the bonds and memories we've forged will endure.
സോ വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നുന്നു എല്ലാവർക്കും? ആ കടന്നു വന്നിട്ടുള്ള ആ ഓരോ സെഷന്റെ ഒരു ഇത് മനസ്സിലായില്ലേ? നമ്മള് ഓരോ സെഷനും കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ്, നമ്മളിപ്പോ നമ്മുടെ ആ ഒരു ഫൈനൽ സ്റ്റേജിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. സോ എന്താണ്, നിങ്ങളിൽ തന്നെ പലരുടെയും എന്താ ആ ഒരു ഫേസും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചിലപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോ അടുത്തൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിലൊക്കെ ആർക്കെങ്കിലും ഒക്കെ സന്തോഷം കണ്ടിട്ട് എന്തെങ്കിലും സന്തോഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷം എന്ത് ചെയ്യുക, ഒരു ഇമോജിയോ അല്ലെങ്കിൽ ഒരു വൺ വേർഡ് റിയാക്ഷൻ ആയിട്ട് എന്ത് ചെയ്യുക, ചാറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ക്ലാസ്മേറ്റ്സ് ആണ്, നിങ്ങളെ ആസ് എ ബാച്ച് നിങ്ങളെ തമ്മിലുള്ള ആ ഒരു കാര്യങ്ങളാണ് നമ്മളെ സെഷനിലെ ആ ഒരു റാപ്പപ്പ് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാണുമ്പോഴുള്ള ഒരു സന്തോഷം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. സോ അപ്പോ ഓക്കെ, മെസ്സേജസ് ഒരുപാട് വരുന്നുണ്ട്.
അതെ, ഇമോജി ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്.
ഇമോജി ഉണ്ട്. നിങ്ങൾക്ക് നമുക്കറിയാലോ, നമ്മൾ ആ ഒരു റെഗുലർ ആയിട്ടല്ല നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ആ ഒരു ഡിസ്റ്റന്റ് ആയിട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ട്. ബട്ട് സ്റ്റിൽ നമ്മൾ വിർച്വലി ഇത്ര നന്നായിട്ട് തന്നെ നമുക്ക് സക്സസ്ഫുള്ളി ഓറിയന്റേഷൻ സെഷൻസ് ആ ഒരു നഷ്ടബോധം ഇല്ലാണ്ട്, നിങ്ങൾ ആ ഒരു ഗ്യാപ്പ് എടുത്ത് പഠിക്കുന്നവരാണെങ്കിൽ പോലും ആ ഒരു വൈബും കാര്യങ്ങളും നിങ്ങൾക്ക് ഫുള്ളി നമുക്ക് തരാൻ പറ്റിയിട്ടുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോ നമ്മൾ ഇനി ആ ഒരു മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്നത്തെ സെഷന്റെ ഒരു മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയിലോട്ട് കടക്കുകയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ സെഷൻ കഴിയുമ്പോഴും നിങ്ങൾക്ക് മെന്റേഴ്സ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആക്ഷൻ ടാസ്ക് തരുന്നുണ്ടായിരുന്നു. മെന്റേഴ്സ് തന്നെ, മെന്റേഴ്സും ബാക്കിയുള്ള സെഷൻസ് ലീഡ് ചെയ്യുന്നവര് നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണേ, ഒരു ബെസ്റ്റ് പെർഫോമർ അല്ലെങ്കിൽ ഒരു പെർഫോമേഴ്സ് ആരെങ്കിലും ഒക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ടാവുമല്ലോ. ആർക്കെങ്കിലും ഗസ് ഉണ്ടോ? ഇപ്പൊ നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരിൽ തന്നെ ആരായിരിക്കുന്ന ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും സ്വയം തോന്നുന്നുണ്ടോ ഞാനായിരിക്കും എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
അതെ, അങ്ങനെയാണ് തോന്നാൻ കൂടുതൽ ചാൻസ് ഉള്ളത്.
അതെ,
ആ,
ആർക്കെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഗസ്? ഞാനല്ല, മുബഷിർ.
ഞാനല്ല, അതാ ഉറപ്പായിട്ടുണ്ട് ഞാനല്ല.
അതെ അതെ.
ആക്ഷൻ ടാസ്ക് കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടില്ലായിരുന്നു മുബഷീർ.
ആഹാ, ശരി, നമുക്ക് അധികം സസ്പെൻസ് ഇടണ്ട, നമുക്ക് നോക്കാം ആരാണ് ബെസ്റ്റ് പെർഫോമർ, നമുക്ക് നോക്കാം. Okay, congratulation Susan. Susan ആണ് ഈ ഒരു എൻറ്റയർ ഓറിയന്റേഷൻ സെഷനിലെ ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. സൂസൻ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടല്ലോ. അയ്യോ, എന്റെ
ആ, ഓക്കെ. എന്നാ
എല്ലാ സെഷനുള്ള, അതെ, എല്ലാ സെഷനും ഉണ്ടാവാറുണ്ട്.
ദൈവമേ. Okay,
സന്തോഷം ഷെയർ ചെയ്താലോ നമുക്ക്?
thank you so much, thank you.
Camera ഒന്ന് ഓൺ ചെയ്തിട്ട്.
എനിക്കറിയാം, ഞാൻ നിങ്ങളുടെ
ഞാൻ ഓൺ ചെയ്ത്, ക്യാമറ ഞാൻ ഓൺ ചെയ്ത്.
ഓക്കെ.
ഉം.
Okay.
അയ്യോ, ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. ഞാൻ അതാണ് മിണ്ടാതിരുന്നത്. Okay, thank you so much. Thank you.
Okay, thank you Susan. എനിക്കറിയാം, ഞാൻ തന്നെ ഫസ്റ്റത്തെ സെഷനിൽ സൂസനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ശരിയാ, ഞാൻ നിങ്ങളുടെ ഫസ്റ്റ് സെഷനിൽ വന്നിട്ട് നിങ്ങളുടെ അവസാനിക്കുന്ന സെഷനിലാണ് ഇന്ന് വരുന്നത്.
ആ, അതെ, നമ്മൾ രണ്ടും അതെ ഫസ്റ്റ് സെഷനിൽ
അന്ന് വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ്.
ലേണറായിരുന്നു.
അതെ, കൺഗ്രാറ്റുലേഷൻ സൂസൻ.
Thank
ബാക്കിയുള്ളവരൊന്നും ബെസ്റ്റ് പെർഫോമേഴ്സ് അല്ലാന്നല്ല കേട്ടോ. സൂസൻ കൺസിസ്റ്റന്റ് ആയിട്ട് ആക്ഷൻ ടാസ്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മൾ ആ ഒരു എഫേർട്ടിനെ നമ്മൾ എന്തായാലും വാല്യൂ ചെയ്യാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ once again congrats Susan.
thank you. Thank you so much.
Okay, so ഇനി നമുക്ക് ഉള്ള നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലോട്ട് നമ്മൾ പോവാണ്. നമ്മുടെ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓറിയന്റേഷൻ പ്രോഗ്രാമിന്റെ ഒരു ഫീഡ്ബാക്ക് ഫോം നിങ്ങൾക്ക് നിങ്ങളുടെ കൺസേൺ മെന്റേഴ്സ് ഷെയർ ചെയ്ത് തരും. ആ ഒരു സർവേ പോലെയാണ്. നിങ്ങൾ ഈ ഒരു സോറി 10 സെഷൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ നല്ല ഫീഡ്ബാക്ക് ആയിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആ എന്താ തോട്ട്സ് ഒക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇനിയും ബെനിഫിഷ്യൽ ആയിട്ട് കമ്മിങ് ബാച്ചസിനും നമുക്ക് ഇതിലും ബെറ്റർ ആയിട്ട് നമുക്ക് നമ്മുടെ ഓറിയന്റേഷൻ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം മസ്റ്റ് ആയിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, ഈ സെഷൻ കഴിഞ്ഞിട്ട് എല്ലാ പ്രാവശ്യവും ആക്ഷൻ ടാസ്ക് അല്ലേ കിട്ടാറുള്ളത്, അപ്പൊ ഇപ്രാവശ്യം ഒരു ഫീഡ്ബാക്ക് ഫോം കിട്ടും. അത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഇൻസൈറ്റ്സ് നിങ്ങളെ മെന്റേഴ്സ് ആയിട്ട് അതൊന്ന് ഷെയർ ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നുള്ളത് ഒരു ഓൺലൈൻ അസസ്മെന്റ് ആണ്. നമ്മളിപ്പോ ഇത്രയും സെഷൻസും കാര്യങ്ങളും നടത്തിയത് എന്താണ്, ഈ ഒരു ഓറിയന്റേഷൻ വഴി നിങ്ങൾക്ക് എന്തായാലും ഡെഫിനറ്റ്ലി കുറച്ചധികം അറിവുകൾ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അബൌട്ട് your എന്താണ് നമ്മുടെ നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി, IGNOU യൂണിവേഴ്സിറ്റിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു അറിവുകൾ വന്നിട്ടുണ്ടായിരിക്കും. പ്ലസ് നിങ്ങൾ പഠിക്കുന്ന കോഴ്സ് BBA എന്ന് പറയുന്ന കോഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു ബെറ്റർ ഐഡിയ ആൻഡ് ബെറ്റർ ഒരു അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഒരു ഓൺലൈൻ അസസ്മെന്റും നമ്മുടെ ഓറിയന്റേഷന് ശേഷം ഉണ്ടാവും. രണ്ട് പാർട്ടായിട്ടാണ് ഉണ്ടാവുക. ഒന്ന് common IGNOU questions, assignments, term and examination, evaluation, അതിനെ പറ്റിയിട്ടൊക്കെയുള്ള ഒരു കോമൺ ക്വസ്റ്റ്യൻസ്. ഇപ്പൊ പെട്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ എത്രയാണ് വെയിറ്റേജ്, നിങ്ങളുടെ അസൈൻമെന്റ്സിന്റെയും ടീയുടെയും വെയിറ്റേജ് എത്രയാണ്? അപ്പൊ സെഷൻസ് അറ്റൻഡ് ചെയ്തവർക്കറിയാം 70:30 എന്ന് പറയുന്ന ഇതിലാണ് നമ്മൾ ഫൈനൽ മാർക്സിന്റെ വെയിറ്റേജ് വരുന്നുണ്ടാവുക. അതുപോലെ സെക്കൻഡ് പാർട്ടിലുണ്ടാവുക നിങ്ങളുടെ കോഴ്സ് സ്പെസിഫിക് MCQs ആണ്, സിലബസ് സ്ട്രക്ചർ, കോഴ്സ് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഓൺലൈൻ അസസ്മെന്റ് ഉണ്ടായിരിക്കും. അതും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടിയത് നിങ്ങൾക്ക് തന്നെ ഓക്കെ ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ എന്ന് സ്വയം അറിയാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നടത്തുന്നത്. ആ ഒരു ഓൺലൈൻ അസസ്മെന്റ് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഫോർമാറ്റ് നിങ്ങൾക്ക് മെന്റേഴ്സ് തന്നെ ഷെയർ ചെയ്ത് തരും. അപ്പൊ അത് വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അതും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഓൾറെഡി ഓറിയന്റേഷൻ തുടങ്ങുന്ന ആ ഒരു ഡേ ബിഫോർ തന്നെ ഫസ്റ്റ് ഡേന്റെ സെഷന് മുമ്പ് വരെ നിങ്ങൾക്ക് ന്യൂ ഹൊറൈസൺ ഫോം നമ്മൾ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടാവും.
നിങ്ങൾക്ക് തന്നെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സപ്പോർട്ട്, നിങ്ങൾ തന്നെ പലർക്കും പല ടാലന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ആ ഒരു ലേണറെ പറ്റിയിട്ട് നമുക്ക് ഇപ്പൊ നമ്മളൊരു ക്ലാസ് റൂമിൽ ഇരുന്ന് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ പെട്ടെന്ന് തന്നെ നിങ്ങളെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. ഇപ്പൊ നമുക്ക് അങ്ങനത്തെ കുറച്ച് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു ന്യൂ ഹൊറൈസൺ ഫോംസ് ഒക്കെ ആരെങ്കിലും ഫിൽ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം നിങ്ങളുടെ മെന്റേഴ്സിന് നിങ്ങളെ പറ്റിയിട്ട് കൂടുതലൊരു അറിവ് കിട്ടാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ടൂൾസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ലേണർ പ്രൊഫൈൽ ഫോം നിങ്ങൾ എന്ത് ചെയ്യുക, ഫിൽ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മുടെ ഒരു ഫീഡ്ബാക്ക് ടൈമാണ്. നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് ടൈമാണ്. നിങ്ങൾ മൊത്തം ഓറിയന്റേഷൻ സെഷനെ പറ്റിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യം. ഒന്ന് ഷെയർ ചെയ്യാവോ? ഫസ്റ്റ് സെഷനിലൊക്കെ അടിപൊളിയായിട്ട് പറഞ്ഞായിരുന്നല്ലോ BBAക്കാര്.
എന്താണ് നമ്മള് പറയട്ടെ, എന്തോ നമ്മൾ ഈ 10 ഓറിയന്റേഷനും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ മൈൻഡ്ഫുൾനെസ് അതൊക്കെ നല്ലതായിരുന്നു, കുറച്ച് നല്ലതായിരുന്നു ശരിക്കും. മെന്റൽ ഒരു സപ്പോർട്ട് എല്ലാവർക്കും കിട്ടുക എന്ന് പറയുന്ന, എസ്പെഷ്യലി നമ്മൾ കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് ചെയ്യുന്നവർക്ക് ഒക്കെ ഒരു അങ്ങനെ ഒരു സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭയങ്കര ഒരു നല്ലൊരു സംഭവമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഇതിൽ നിന്ന് സൈഡിൽ നിന്ന് മനസ്സിലായില്ലേ, ലേൺ വൈസ് ഒത്തിരി നിങ്ങൾ അതർ ആക്ടിവിറ്റീസ് ഒക്കെ നിങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ക്രിസ്മസിന് നമ്മൾ അങ്ങനെ ഒരു ആക്ടിവിറ്റിയിൽ ഞാനും ഒരു പാർട്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്യാന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഓൺലൈൻ ഇതിൽ നമുക്ക് ഇത്രയധികം കാര്യങ്ങൾ ഇതിനകത്തൂടെ ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ സ്റ്റഡീസിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. മാർക്കിംഗ് ഒക്കെ എങ്ങനെയാണ്, നമ്മൾ എങ്ങനെ ആൻസേഴ്സ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഒത്തിരി കാര്യങ്ങൾ യൂസ്ഫുൾ ആയിരുന്നു. ഇംഗ്ലീഷിന്റെ പിന്നെ ഹാപ്പിനെസ് സെഷൻ ഉണ്ടായിരുന്നു ഇല്ലേ, അത് തന്നെയായിരുന്നു ഇംഗ്ലീഷിന്റെ അല്ലേ. ഇപ്പൊ ഒത്തിരി ഒത്തിരി ആയതുകൊണ്ട് നമ്മുടെ എല്ലാം മറന്നുപോയി. പിന്നെ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം, പിന്നെ നമ്മുടെ ഒരു കരിയർ ഗൈഡൻസ് പോലെ നമുക്കൊരു സാറ് ക്ലാസ് എടുത്തിട്ടായിരുന്നു അത്.
ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ. അതെ
പിന്നെ ഇഗ്നുവിന്റെ തന്നെ ഇത്രയും അധികം കാര്യങ്ങൾ ഫസ്റ്റ് CEO sir പറഞ്ഞു. അപ്പം എല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. നമുക്ക് ഇതിനെപ്പറ്റി മനസ്സിലാക്കി. ഇനി ഞങ്ങൾ പഠിക്കുക എന്നുള്ള ഒറ്റ ജോലി മാത്രമേ ഉള്ളൂ, പഠിച്ചു തുടങ്ങുക എന്നുള്ളത് അല്ലേ?
അതെ, ആ റാപ്പ് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും നിങ്ങളുടെ ടൈം ടേബിളിന്റെ ഒരു സ്ക്രീനും കൂടെ അതിൽ വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം, നമ്മൾ അതിനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പഠിച്ചു പോകാൻ വേണ്ടി ട്രൈ ചെയ്യാം കേട്ടോ.
അതെ.
അപ്പൊ thank you Susan. വേറെ ആർക്കെങ്കിലും കൂടെ ഒന്ന് ഷെയർ ചെയ്യണോ ഫീഡ്ബാക്സ്?
നിങ്ങൾ വിളിക്കാതെ തന്നെ വന്ന് ഫീഡ്ബാക്ക്.
അതെ, വിളിക്കാണ്ട് തന്നെ വന്ന് പറയണം. നമ്മൾ ലാസ്റ്റ് സെഷനാ, ഇനിയിപ്പോ ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഉള്ളത്, ഇനി നമ്മൾ അധികം പല പല പ്രോഗ്രാംസിനായിരിക്കും കാണുന്നുണ്ടാവുക. നിങ്ങൾ ആ ഒരു ഇതിൽ വന്ന് പറയട്ടോ.
ഇപ്പൊ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമയമാണ്. ഇനിയിപ്പോ നാളെ മുതൽ നിങ്ങൾ കൂടുതലായിട്ട് പഠനത്തിലോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇന്ന് വരെയായിരുന്നു നമുക്ക് നമ്മുടെ ഓറിയന്റേഷൻ, ലാസ്റ്റ് ഡേ ആണ്.
ഇനി ആകെ നമുക്ക് കിട്ടുന്നത് നമ്മുടെ മെന്ററെ മാത്രമാണല്ലേ?
അതെ.
മെന്ററായിട്ട് ഞാൻ സംസാരിക്കുന്ന ഒരു മണിക്കൂറാണ്. അതൊരു നല്ലൊരു എന്താണ് ടെൻഷൻ ഫ്രീ ചെയ്യുന്ന ഒരു സംഭവമാണ് പുള്ളിക്കാരത്തിയായിട്ട് സംസാരിക്കുന്നത്. ഗായത്രിയാണ് എന്റെ മെന്റർ.
പെട്ടെന്ന് പറയാനുള്ള ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ.
അത് കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമല്ല,
കുഴപ്പമില്ല, പറ്റില്ല.
ഉം.
നമ്മൾ മാത്രല്ലേ ഉള്ളൂ.
ഞാന് മുബീന മാമിനോടെല്ലാം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഓറിയന്റേഷൻ സെക്ഷൻ എല്ലാം എനിക്ക് കറക്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ മിസ്സിങ് ആയിരുന്നു. പക്ഷെ അറ്റൻഡ് ചെയ്തതെല്ലാം നല്ല ക്ലാസ് ആയിരുന്നു. നല്ല ക്ലാസ്സാന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. ശരിക്കും അത് അറ്റൻഡ് ചെയ്തില്ല, ഫസ്റ്റ് അറിയില്ലായിരുന്നു ഇതിനകത്ത് ഇങ്ങനെ കേറിയാല് എത്രത്തോളം കേൾക്കാലോ അല്ലേ മാം?
കേൾക്കാം.
പറഞ്ഞു.
അപ്പൊ എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ കേറിയപ്പോഴാണ് ഒരുപാട് നമ്മുടെ ക്ലാസിന്റെ കാര്യം, അസൈൻമെന്റിന്റെ കാര്യം, ഒത്തിരി ഒത്തിരി ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് അറിയാൻ പറ്റിയായിരുന്നു. അപ്പം ഈ സെക്ഷനിൽ കയറിയത് കൊണ്ടാണ് ഞാൻ കോളേജിൽ നമ്മൾ എക്സാം എഴുതുന്ന സെന്ററിൽ പോയി നേരത്തെ ഒന്ന് കണക്ട് ആവണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ചിട്ട് ഞാൻ ഒന്ന് പോയതും അതൊക്കെ എനിക്ക് ഒത്തിരി നല്ല കാര്യമായിട്ട് തോന്നി. മാത്രമല്ല കുറെ കോൺഫിഡൻസ് കിട്ടി. കുറച്ചുകൂടെ എന്താ പറയുക, ഇംഗ്ലീഷിന്റെ ക്ലാസ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലതായിരുന്നു.
Okay, thank you Amina. Okay, ഇനിയിപ്പോ ആരാ? ഞാനല്ല ബെസ്റ്റ് പെർഫോമർ എന്ന് ഉറപ്പുള്ള ഒരാളുണ്ടായിരുന്നല്ലോ, മുബഷിർ. മുബഷിർ പറയുന്നുണ്ടോ?
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചു.
നമ്മള് ഈ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞിട്ട് വീണ്ടും റീ അഡ്മിഷൻ ചെയ്യണോ സെക്കൻഡ് സെമസ്റ്ററിലേക്ക്?
ഇല്ല, BBA നമുക്ക് ഇയർ വൈസ് ആണ് വരുന്നത് റീ രജിസ്ട്രേഷൻ.
ഓക്കെ, ആ ടെൻഷൻ ഇല്ല അപ്പൊ നമുക്ക്.
ഇല്ല.
അപ്പൊ നമുക്ക്
നെക്സ്റ്റ് ഇനി ആരാ ഫീഡ്ബാക്ക് പറയാൻ വരുന്നേ? ആരെങ്കിലും ഒക്കെ പറയൂ കേട്ടോ.
ഈ ബുക്സ്
മുബീന മാം വിളിക്കൂ, മെന്ററുടെ സ്റ്റുഡൻസിനെ വിളിക്കൂ.
ഒരു മിനിറ്റ്, ഒരു ഡൗട്ട് കൂടെ. ഈ ബുക്സ് കിട്ടുന്നത്, ബുക്സ് നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിന്റെ മാത്രമായിട്ടാണോ അത് കിട്ടുന്നത്, അതോ നമുക്ക് രണ്ട് ഫസ്റ്റ്
ആ, അല്ല, യൂഷ്വലി വരുന്നത് ഒരു ത്രീ ടൈംസ് ഒക്കെ ആയിട്ടാ വരാറുള്ളത്. വരുമ്പോ രണ്ട് സെമ്മിന്റെ വരാറുണ്ട്.
രണ്ട് സെമ്മിന്റെ ഒരുമിച്ച് വരും?
ആ, എന്നുവെച്ചാ ചിലപ്പോ ഫസ്റ്റ് കുറച്ച് കുറച്ച് ബുക്സ് ആയിട്ടുള്ള സെറ്റ് ആയിട്ടാ വരാറുള്ളത് പൊതുവെ.
ആ ഓക്കെ. പരീക്ഷ കഴിയുമ്പോഴെങ്കിലും കിട്ടുമോ എന്തോ ഈ ഫസ്റ്റ്.
അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ.
ഞാനിന്നിപ്പോ അതിന്റെ ഒരു PDF ഇത് ഞാനത് ഇത് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത്.
ആ, അത് നിങ്ങൾക്ക് ഈ ഗ്യാൻ കോഷന് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. പിന്നെ തന്നെ SLM available ആണ് കേട്ടോ.
ആ ഡൗൺലോഡ് ചെയ്ത് അതൊന്ന്
അപ്പൊ അത് വെച്ചിട്ടായാലും നോക്കാവുന്നത്.
പ്രിന്റ് ചെയ്യാൻ കൊടുത്തത് ഇന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അത് പ്രിന്റ് എടുക്കാൻ കൊടുത്തത് ഇന്ന്. കാര്യം അത് ബുക്കില്ലാതെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് ആ SLM വായിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും.
ബുക്സ് പെട്ടെന്ന് തന്നെ കിട്ടും. അതില് ടെൻഷൻ അടിക്കണ്ട, ബുക്സ് പെട്ടെന്ന് തന്നെ കിട്ടും.
എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. നമ്മൾ ഈ സ്ക്രീനിൽ ഇങ്ങനെ അത്രയും വായിക്കുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട്.
അതെ അതെ, യൂണിവേഴ്സിറ്റി പെട്ടെന്ന് തന്നെ അയക്കും. ഇപ്രാവശ്യം പെട്ടെന്ന് തന്നെ വരുന്നുണ്ടായിരിക്കും.
ഓക്കെ.
ഓക്കെ, വേറെ ആരാ ഇനി? അശ്വതി,
ദീപു, ആരും ഒന്നും മിണ്ടുന്നില്ല.
നദീറ, വേദ്,
ചന്ദ്രകാന്ത് ഉണ്ട്.
ആർക്കൊന്നും പറയാനില്ലേ?
ആരെങ്കിലും സംസാരിക്കൂട്ടോ. ഗൗരി കൃഷ്ണ ഉണ്ട്. മുബഷിർ പിന്നെ വർക്കിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് ആള്. പിന്നെ ഒരു നദീറ.
ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും അത്യാവശ്യം ഷെയർ ചെയ്യേണ്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് അങ്ങനെ നമ്മുടെ ആ ഒരു ഫീഡ്ബാക്ക് സെഷൻ ഓൾമോസ്റ്റ് എൻഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് അറിഞ്ഞതിൽ നമുക്ക് സന്തോഷം. അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം തന്നെയാണ് ഞാൻ വീണ്ടും പറയണത്. Your orientation might end here, but your success journey just begins. നിങ്ങളുടെ ആ ഒരു സ്റ്റഡി സ്റ്റേജ്, ആ ഒരു നിങ്ങളുടെ ഒരു അക്കാദമിക് ജേർണിയിലെ ഫസ്റ്റത്തെ ഒരു സ്റ്റേജാണ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. ഓറിയന്റേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ആ പഠിത്തത്തിന്റെ ആ ഒരു അക്കാദമിക് ജേർണി ബിഗിൻ ചെയ്തിട്ടേ ഉള്ളൂ. എല്ലാവരും ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ നോക്കുക. നമ്മൾ പറയില്ലേ, പയ്യെ തിന്നാ പനയും തിന്നാന്ന് പറയണ പോലെ നമുക്കറിയാം ടൈം ടേബിളിൽ നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങൾ അത് കവർ ചെയ്യാൻ നോക്കുക. നമ്മുടെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് തരുന്ന സർവീസസ് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മുടെ വാൻ നോട്ട്സ് ഉണ്ട്, SLM ഉണ്ട്, ലൈവ് സെഷൻസ് വരുന്നുണ്ട്. അതിന്റെ in case live session attend ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ എന്ത് ചെയ്യുക, റെക്കോർഡഡ് വേർഷൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അങ്ങനെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഫുൾ സർവീസസും എൻജോയ് ചെയ്തിട്ട് തന്നെ ഈസി ആയിട്ട് തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റട്ടെ എന്ന് ഞാൻ എല്ലാവരെയും ആശംസിക്കുന്നു. എല്ലാവരും ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുക. നിങ്ങളുടെ മെന്റേഴ്സ് നിങ്ങളെ കണക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വറീസോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മെന്റേഴ്സിന്റെ അടുത്ത് ഷെയർ ചെയ്യുക. അവരുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഹാപ്പിനെസ് അംബാസഡേഴ്സ് ഉണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും വേറെ റിലേറ്റഡ് ടു സ്ട്രെസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും വരികയാണെങ്കിൽ അതുണ്ട്. ഇംഗ്ലീഷിൽ എക്സാം എഴുതണം എന്നുള്ള ടെൻഷൻ വേണ്ട, നമുക്ക് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം ഉണ്ട്. അങ്ങനെ നമ്മുടെ സൈഡിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, മാക്സിമം നിങ്ങളെ കംഫർട്ടബിൾ ആക്കിയിട്ട് ആ ഒരു പേടിക്കാണ്ട് തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഒരു ലാസ്റ്റ് മിനിറ്റ് പഠിത്തം എന്നുള്ള രീതിയിലേക്ക് മാറ്റരുത്. കാരണം ഞാൻ ഓർമ്മിപ്പിക്കുന്നത് പലരും പലരും പറയാറുണ്ട് ഗ്യാപ്പ് എടുത്തിട്ടാണ് പഠിത്തം തുടങ്ങിയിട്ടുള്ളതെന്ന് പറയാറുണ്ട്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മളൊരു ആഗ്രഹം കൊണ്ടാണ് അല്ലെ? ആരും ഇപ്പൊ നിങ്ങളെ നിർബന്ധിച്ച് ഇത് പഠിക്കുക പഠിക്കുന്ന പറഞ്ഞിട്ടല്ല. നിങ്ങൾ പലരും 90% ആൾക്കാരും സ്വന്തമായിട്ട് ഇഷ്ടത്തോടെ പഠിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പൊ നമ്മൾ മുമ്പ് നമ്മളിപ്പോ ചെറിയ ക്ലാസ്സിലൊക്കെ ഓക്കെ ഇത് കുറച്ച് മാറ്റി വെച്ചു, പഠിച്ചില്ല, അങ്ങനെ കുറച്ച് കുറച്ച് ഇത് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തിരുത്താൻ കിട്ടുന്ന ഒരു അവസരം കൂടെയാണ്. അപ്പൊ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ഒരു സെഷന്റെ ഒരു മോട്ടോ തന്നെ ഇഗ്നൈറ്റ്, ഇന്നോവേറ്റ്, ഇന്റഗ്രേറ്റ് എന്നുള്ളതാണ്. Every end is a new beginning. Go forth and succeed in your IGNOU journey. എന്താണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാലത്ത് നമുക്ക് നമ്മുടെ പഠനത്തിന്റെ ഒരു വഴി അടഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ന്യൂ ബിഗിനിങ് ആണിത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്ട്രെങ്തും വീക്ക്നെസ്സും എന്താണെന്ന് നിങ്ങൾ തന്നെ ഐഡന്റിഫൈ ചെയ്യുക. അത് ഓവർകം ചെയ്തിട്ട് സക്സസ്ഫുൾ ആയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ. ആ ഒരു പിക്ചർ കണ്ടില്ലേ, കോൺവൊക്കേഷനിൽ നിൽക്കുന്ന ഒരു പിക്ചർ കണ്ടില്ലേ? നമ്മുടെ ഇഗ്നോയിലും ഉണ്ട് കോൺവൊക്കേഷനും കാര്യങ്ങളൊക്കെ. സക്സസ്ഫുള്ളി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ആ ഒരു ഇമേജ് മനസ്സിൽ ബിൽഡ് ചെയ്ത് വെക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഞാനും കറക്റ്റ് ആയിട്ട് ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ തീരണ സമയത്ത് ഞാനും സക്സസ്ഫുള്ളി തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന എല്ലാവരും ഒന്ന് മനസ്സിൽ കോൺഫിഡന്റ് ആയിട്ട് വിശ്വസിക്കാൻ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പൊ thank you so much. ഈ ഒരു ഓറിയന്റേഷൻ സെഷനിൽ നമ്മുടെ കൂടെ ത്രൂ ഔട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഉണ്ടായതിന് എല്ലാവർക്കും ഞാൻ thank you പറയുന്നു. എല്ലാവരും കോഴ്സ് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്ന് വൺസ് അഗൈൻ ഞാൻ വിഷ് ചെയ്യുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ് എവ്രി വൺ. നമ്മുടെ ഓറിയന്റേഷൻ സെഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സീസണിലെ ഓറിയന്റേഷൻ സെഷൻ, നിങ്ങളുടെ BBA ബാച്ചിനുള്ള ഓറിയന്റേഷൻ സെഷൻസ് കഴിഞ്ഞിട്ടുണ്ട്. മെന്റേഴ്സ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള ഫോംസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. Okay, thank you.